ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുന്നത് ഒരു കുറ്റകരമായി ചിത്രീകരിക്കരുത്, അതിന് പാടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇനി അങ്ങനെ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുന്നത്, അവരുമായിട്ട് ആശയങ്ങൾ പങ്കുവയ്ക്കുന്നത്, അതിൻ്റെ ഒരു അപര്യാപ്തതയാണോ രണ്ട് സിസ്റ്റേഴ്സിനെ ദുർഗിൽ അറസ്റ്റ് ചെയ്തത്? അതും ഇതുമായിട്ട് എന്ത് ബന്ധം? നമുക്കൊരു വേദനിപ്പിക്കുന്ന ഒരു സംഭവം, ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇന്ന ആളിനെ കണ്ടിട്ടില്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇനി പ്രതിഷേധിക്കണ്ട, ഒന്നുകൂടെ പോയി കണ്ടാൽ മതി, അതൊരു പരിഹാസ രൂപത്തിൽ ആരെങ്കിലും പറയുന്നെങ്കിൽ അവർക്കിതിൻ്റെ ആഴം മനസ്സിലാകാഞ്ഞിട്ടാണ്. അതിനോട് നമുക്ക് അങ്ങനെ മാത്രമേ പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ. ഭരണാധികാരികളോട് സംസാരിക്കുന്നത് കുറ്റകരമല്ലെന്ന് മാത്രമല്ല, അതാവശ്യമാണ്. പക്ഷേ നമുക്ക് അഭിപ്രായ വ്യത്യാസം വരുന്നത് നമ്മളുടെ ഭരണഘടന അനുസരിച്ച് ജീവിക്കാൻ, മതസ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കാൻ തടസ്സം നേരിടുമ്പോൾ അത് പറയുന്നത് രാജ്യദ്രോഹമൊന്നുമല്ല, അത് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഇപ്പോൾ ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുന്ന മാത്യു കോയിക്കൽ എന്ന് പറയുന്ന ഇതിന്റെ ഡെപ്യൂട്ടി ജനറൽ പറയുന്നത് കേന്ദ്ര സർക്കാർ വിഷയത്തിൽ കൃത്യമായി ഇടപെടുന്നുണ്ട്, കേന്ദ്രത്തിലെ മന്ത്രിമാർ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തുന്നുണ്ട്, കേരളത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജുമായി സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് ആ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ആശ്വാസം പകരുന്ന കാര്യമാണ് എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇതുവരെ ഒരു ആശ്വാസം തോന്നിയിട്ടില്ല. നടപടിയിലേക്ക് വന്നാൽ അത് ആശ്വാസമാണെന്ന് പറയാൻ പറ്റും. നമ്മൾ ഈ പ്രസ്താവനകൾ കേൾക്കുന്നു. പ്രധാനമന്ത്രി ഞങ്ങളോട് പല ഈ സന്ദർഭങ്ങളിൽ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. ആ പങ്കുവയ്ക്കുമ്പോഴും അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ നടപടിക്രമങ്ങളിലേക്ക് വരുമ്പോൾ മുൻപോട്ട് പുരോഗതി കാണുന്നില്ല. ഇതാണ് പാർട്ടി സർക്കാർ പുനഃപരിശോധിക്കേണ്ടത്. എവിടെയാണ് ഇതിൻ്റെ വിഷയം?
താങ്കൾ പറഞ്ഞതുപോലെ നിരപരാധികളായ കന്യാസ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തത് BJP ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ്. BJPയുടെ നേതാക്കൾ ഇനിയും സൗഹൃദത്തിന് അല്ലെങ്കിൽ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് വന്നാൽ അതിനെ സംശയത്തോടെ സന്ദേഹത്തോടെ കാണേണ്ടി വരുമോ?
അല്ല, അത് കാണുന്നത് അത് എങ്ങനെയാണെന്നുള്ളതല്ലല്ലോ. നമുക്ക് സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. നമ്മൾ കാണാതിരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുന്നത് വഴി ഒരു വിഷയവും പരിഹരിക്കപ്പെടുകയില്ല. പക്ഷേ അത് വെറും തന്ത്രത്തിൻ്റെ പേരിലാണെങ്കിൽ അത് തിരിച്ചറിയാനുള്ള പ്രായോഗിക ബുദ്ധി ഒരുമാതിരി എല്ലാവർക്കും ഉണ്ട്. കാണാതിരിക്കുകയും സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്നത് വഴി ഒരു വിഷയവും പരിഹരിക്കപ്പെടത്തില്ല. പ്രത്യേകിച്ച് അധികാരത്തിലുള്ള ആളുകളോട് അതിൻ്റെ നൂലാമാലകളെക്കുറിച്ച് സംസാരിക്കണം. പക്ഷേ ഇതൊരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ് എങ്കിൽ അത് മറ്റൊരു വഴിയാണ്.
ഇവിടെയും അവിടെയും രണ്ട് സ്റ്റാൻഡാണെന്ന് അപ്പോൾ അതൊരു തന്ത്രമാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? അങ്ങനെയാണോ?
അത് ഉറപ്പല്ലേ? അത് ഏത് പാർട്ടിയെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകും. രണ്ട് തരത്തിൽ സംസാരിച്ച് കഴിയുമ്പോൾ അത് പാർട്ടി എന്നല്ലല്ലോ, ഏതൊരാളിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ അത് സത്യസന്ധമല്ലെന്നുള്ളത്. പക്ഷേ ഇവിടെ പ്രൂവ് ചെയ്യേണ്ടത് ഇന്ത്യയുടെ മതേതരത്വത്തോടും ഇന്ത്യയുടെ ജനാധിപത്യത്തോടുമുള്ള ഭരിക്കുന്ന സർക്കാരിൻ്റെ കൂറും കടപ്പാടും പ്രൂവ് ചെയ്യാനുള്ള ഒരവസരമാണ് ഇപ്പോൾ. അത് സർക്കാരുകൾ അത് തെളിയിക്കണം.
പിതാവ്, ഇന്ന് രാവിലെ മന്ത്രി ശിവൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്, ഈ കാര്യത്തിൽ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അരമനയിലിരുന്ന് എഡിറ്റോറിയൽ എഴുതുന്നതിന് പകരം പ്രധാനമന്ത്രിയോട് നേരിട്ട് പരാതി പറയാനുള്ള ധൈര്യം കേരളത്തിലെ ബിഷപ്പുമാർക്കുണ്ടോ എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ചോദിച്ചത്.
ശിവൻകുട്ടി ഒരു നല്ല മനുഷ്യനല്ലേ, നമ്മളതിനെ അങ്ങനെ കണ്ടാൽ മതി. അദ്ദേഹം നമ്മൾ സിസ്റ്റേഴ്സിനോട് സ്നേഹം കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് എന്ന് ഞാൻ കരുതുന്നുള്ളൂ. ദീപിക എഡിറ്റോറിയൽ എഴുതുന്നത് അരമനയിൽ നിന്നാണോ? ദീപിക ഒരു മാധ്യമമല്ലേ? അതിനൊരു സംവിധാനമില്ലേ? അങ്ങനെയൊന്നും സംസാരിക്കുന്നത് അത് നമ്മുടെ അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ആ വിഷയം മിണ്ടണ്ട. രാജ്യം ഭരിക്കേണ്ട ആളുകൾ രാജ്യത്തുണ്ടാകുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ എന്ത് ചെയ്യണം എന്ന് നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾക്കത് സ്വീകാര്യമാകും. പ്രത്യേകിച്ച് അതിൻ്റെ ദുഃഖം, അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന വിഭാഗത്തിന്. മറിച്ച് നമുക്ക് കൂടി അറിയാനൊരു അവകാശമുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളുടെ സമൂഹത്തിന് ഇത് സംഭവിക്കുന്നു. ഇത് ഒരു പൗരാവകാശത്തിൻ്റെ ഭാഗമാണ്. മതന്യൂനപക്ഷങ്ങൾ എന്ന നിലയിൽ ക്രൈസ്തവ സമൂഹത്തിന് ആശങ്കയേറെയുണ്ട്. അപ്പം അത് മറുപടി പറയേണ്ടത്, അതിന് ഞങ്ങൾക്ക് എന്താണ് കൃത്യമായ അതിൻ്റെ ഒരു ചിത്രം തരേണ്ടത് സർക്കാരാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.